വൈക്കത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഉൽപാദന മേഖലയ്ക്ക് മുൻതൂക്കം നൽകി നഗരസഭാ ബഡ്ജറ്റ് അൻപത് കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാല്പത്തിനാല് രൂപ വരവും രണ്ടു കോടി തൊണ്ണൂറ്റി ഏഴ് ലക്ഷത്തി അറുപത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ നീക്കിയിരുപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റ് നഗരസഭ വൈസ് ചെയർമാൻ പി ടി സുഭാഷ് അവതരിപ്പിച്ചു പാലിന് സബ്സിഡി ആട് പശുവളർത്തലിന് ധനസഹായം സർക്കാർ സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം സൗജന്യ ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ എന്നിവ ലക്ഷ്യം വെക്കുന്നു വിവിധ ലക്ഷം രൂപ വയ്ക്കുന്നുണ്ട് സർക്കാർ സ്കൂളുകളിലെ കൊഴിഞ്ഞ പോക്ക് പൂർണ്ണമായും ഒഴിവാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ നഗരസഭ വിവിധ പദ്ധതികളിലൂടെ ലക്ഷ്യമിടുന്നു വിട ലഹരി നിത്യമീ ജീവിതം മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ പോലീസ് എക്സൈസ് വകുപ്പുകളുമായി ചേർന്ന് സംഘടിപ്പിക്കുന്നതാണ് മറ്റു ധനസഹായങ്ങൾ എം പി എം എൽ എ ഫണ്ടുകൾ ഉപയോഗിച്ച് ടൗൺ എൽ പി സ്കൂൾ ഓഡിറ്റോറിയം നിർമ്മാണം വിവിധ റോഡ് പ്രവർത്തനങ്ങൾ അംഗൻവാടി നിർമ്മാണം വൈകേ ഗവൺമെൻ്റ് ആശുപത്രിയിൽ സോളാർ പാനൽ സ്ഥാപിക്കൽ തുടങ്ങിയവ പൂർത്തിയാക്കുവാൻ സാധിച്ചു നഗരസഭയുടെ ആസ്തി സംരക്ഷണത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപയും ഐസ് പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിന് പത്ത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് താലൂക്ക് ആയുർവേദ ഹോമിയോ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ വയോജനക്ഷേമം പട്ടിക വിഭാഗങ്ങളുടെ വികസനം ഭിന്നശേഷിക്കാർക്ക് മുച്ചക്രവാഹനം മത്സ്യത്തൊഴിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ടവരുടെ മക്കൾക്ക് ലാപ്ടോപ്പ് അംഗനവാടി കെട്ടിട നിർമ്മാണം എസ് സി വിഭാഗത്തിലെ അഭ്യസ്ത വിദ്യരായ വിദ്യാർത്ഥികൾക്ക് നഗരസഭയുടെ വിവിധ സ്ഥാപനങ്ങൾ മുഖേന ഇന്റേൺഷിപ്പ് മെറിറ്റ് സീറ്റിൽ പ്രവേശനം ലഭിച്ച ഡിഗ്രി ക്ലാസ് മുതൽ പഠനം നടത്തി വരുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഹോമിയോ ആശുപത്രി നിർമ്മാണം ബീച്ച് സൗന്ദര്യവൽക്കരണം വൈക്കം ടൂറിസം വികസനം നഗരപരിധിയിലെ വിവിധ റോഡുകളുടെ ഇരുവശങ്ങളും സൗന്ദര്യവൽക്കരണം ഓപ്പൺ ജിം നിർമ്മാണം പി എം എ വൈ ലൈഫ് ഭവനങ്ങളുടെ പൂർത്തീകരണം അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതികൾക്കായി പതിനാല് കോടിയുടെ ലേബർ ബജറ്റ് ശതാബ്ദി സ്മാരക വാണിജ്യ സമുച്ചയം മൂന്ന് കോടിയും ബീച്ചിലും പോസ്റ്റ് ഓഫീസിനും മുന്നിലും ഓപ്പൺ എയർ സ്റ്റേഡിയങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷവും താലൂക്ക് ആശുപത്രിയിലും കോലോത്തും കടവ് മാർക്കറ്റിലും വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന് എൺപത് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട് ദാരിദ്ര്യ നിർമാർജ്ജനത്തിന് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ചു കോടിയും മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വൈക്കം ബ്രാൻഡ് എന്ന പേരിൽ അരി വിപണിയിലെത്തിക്കാനും ബജറ്റ് ലക്ഷ്യം വെക്കുന്നു യോഗത്തിൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഹരിദാസൻ നായർ ലേഖ ശ്രീകുമാർ സിന്ധു സജീവൻ എ അയ്യപ്പൻ ബിന്ദു ഷാജി കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറി സൗമ്യ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു ഐഫോറി ന്യൂസ് വൈക്കം